രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
പോരൂർ ഗ്രാമപഞ്ചായത്തിൽ വനിതാ കലാ കായിക മേളയുടെ സ്വാഗത സംഘ രൂപീകരണ യോഗം നടന്നു. പഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച യോഗം പഞ്ചായത്ത് പ്രസിഡന്റ് N മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു. വനിതാ കലാ കായിക മേള അടുത്ത മാസം രണ്ടാം വാരത്തിൽ വിവിധ പരിപാടികളോടെ നടത്താൻ തീരുമാനിച്ചു.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.പി. സക്കീന അധ്യക്ഷത വഹിച്ചു. ഇതുമായി ബന്ധപ്പെട്ട കമ്മിറ്റി രൂപീകരണവും നടന്നു.
വിപുലമായ പരിപാടിയോട് കൂടിയിട്ടാണ് ഈ വനിതാ കായികമേള നടത്തുന്നത്. സെപ്റ്റംബർ രണ്ടാമത്തെ വാരത്തോടു കൂടി ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന പോരൂർ പഞ്ചായത്തിൻ്റെ ഒരു ഉത്സവം തന്നെ ആണ് പഞ്ചായത്ത് ഭരണസമിതി ഉദ്ദേശിക്കുന്നത്. വയോജന കലാമേള, ഭിന്നശേഷി കലാകായികമേള, അതോടൊപ്പം തന്നെ അംഗനവാടി കുട്ടികളുടെ കലാമേള, വിവിധ പരിപാടികളോട് കൂടിയിട്ട് ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഗ്രാമോത്സവത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഇന്ന് വനിതാ കലാകായികമേള നടത്താൻ സ്വാഗത സംഘം രൂപീകരിക്കുന്നത്. അതിൻ്റെ മുഖ്യ രക്ഷാധികാരി എന്ന നിലയ്ക്ക് പിന്നെ എന്നെയും സെക്രട്ടറി, മറ്റ് സൂപ്പർവൈസർ, മറ്റാളുകളൊക്കെ തിരഞ്ഞെടുത്ത് നല്ല രീതിയിൽ നടത്തുന്നതിന് വേണ്ടി എല്ലാവരുടെയും സഹകരണം ഉണ്ട്. അതിൽ പ്രത്യേകിച്ച് എടുത്തു പറയുന്ന അംഗനവാടി ടീച്ചർമാർ, ആശാ വർക്കർമാർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഹരിതകർമ്മസേന അംഗങ്ങൾ, അങ്ങനെ എല്ലാ മേഖലയിലുള്ള ആളുകളും ഈ യോഗത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ നടത്തുവാൻ വേണ്ടി അവരുടെ എല്ലാവരുടെയും പിന്തുണയോടുകൂടി അടുത്ത മാസം രണ്ടാം വാരത്തിൽ ഈ പരിപാടി നല്ല രീതിയിൽ നടത്തുവാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
ക്ഷേമകാര്യ standing committee chairman P K. Bhagyalakshmi, CDS chairperson K Krishnajyothi, panchayat മെമ്പർമാരായ P Sankaranarayanan, V Muhammad Rashid, Girish Babu Kalady, P Anwar, ICDS supervisor Umais, panchayat secretary Harish തുടങ്ങിയവർ പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ഹരിതകർമ്മസേനാ അംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ, ആശാ വർക്കർമാർ എന്നിവരും യോഗത്തിൽ സംബന്ധിച്ചു. News bureau, Wandoor.
സഫ ജ്വല്ലറിയുടെ കാതോരം ഇയറിംഗ് ഫെസ്റ്റ് ജൂലൈ 15 മുതൽ. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.